The very famous Pedro and team.
Yes, ഈ പാട്ട് എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാർ ആൻഡ് ജസ്റ്റിൻ വർഗീസ് ആണ് ഈണം നൽകിയത്. സോ നമുക്ക് നമ്മുടെ ക്രൂവിനെ പരിചയപ്പെട്ടാലോ?
അമ്പാനെ, ഇതിപ്പോ മൂന്നാമത്തെ വട്ടം STC അല്ലേ? മൂന്നാമത്തായില്ലേ?
amban കമ്മിറ്റഡ് ആയി എന്നാണല്ലോ നമ്മൾ കേട്ടത്, ആണോ?
അല്ല, നമ്മൾ ഉദ്ദേശിച്ച സിനിമയിലാണ് കേട്ടോ.
സിനിമയിലാണോ? സിനിമയില് റിയൽ ലൈഫിലാണോ?
സിനിമയില് painkili, painkili സിനിമയില്.
painkili സിനിമയില് കമ്മിറ്റഡ്.
എന്തൊക്കെയാണ് പുതിയ മൂവിയുടെ വിശേഷം കേൾക്കട്ടെ.
പുതിയ മൂവിയുടെ വിശേഷം, ഞാൻ ആവേശത്തിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന പടമാണ്, ആ സെയിം ടീം ചെയ്യുന്ന പടമാണ് painkili. നമ്മുടെ ശ്രീജിത്തേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും, ആക്ടറാണ് ശ്രീജിത്തേട്ടൻ. ഈ പറഞ്ഞ പോലെ ആവേശത്തില് മറ്റേ ഹോസ്റ്റൽ വാർഡനായിട്ട് ബി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തു. അതുപോലെ മഹേഷിന്റെ പുതിയ ചെരുപ്പടക്കാരനായിട്ട്, അതുപോലെ മായനദി മുംബൈ നൈറ്റ്സ് കൂടെ സിനിമ ചെയ്തിട്ടുണ്ട്. ആഷിഖ് കപൂറിന്റെ ഈ പറഞ്ഞ ശ്യാംപുഷ്കർ ആ ടീം ഡയറക്ഷൻ ടീമിലുള്ള ദിലീഷ് പോത്തന്റെ ഡയറക്ഷൻ ടീമിലായിരുന്നു ശ്രീധരൻ. അപ്പൊ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്ത പടമാണ് painkili. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ സ്വന്തം തെങ്ങ ഫഹദൊക്കെയാണ്, ഫഹദ് ഫാസിൽ. വൺ ഓഫ് the producer Jithu ഉണ്ട്. ഈ പറഞ്ഞ പോലെ ജിത്തു എഴുതിയ സിനിമയാണ്. അപ്പൊ ശ്രീധരൻ ആദ്യം ഡയറക്ട് ചെയ്ത സിനിമയിൽ എനിക്ക് ആദ്യമായിട്ട് നായകനാവാൻ പറ്റി. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ്. നിങ്ങൾ ഉഷാറാക്കി തരണം. അതുകൊണ്ട് വേറെ സന്തോഷമായിട്ട് നമ്മുടെ പൊന്മാൻ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പറഞ്ഞ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് നല്ല അഭിപ്രായങ്ങൾ വരുന്നു. നിങ്ങൾ കണ്ടോ പടം? ആരും കണ്ടിട്ടില്ല, എന്തായാലും കാണും. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ പോലെ anaswara, ജിസ്മ, ചന്തു, റോഷനെ അറിയാൻ ആവശ്യമില്ല, ശാന്തൻ രണ്ടാമത്തെ ലുക്കൊക്കെ മാറി അവര് ക്ലീൻ ഷേവായത് മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഇതില് 8 സോങ് ഉണ്ട്. ജസ്റ്റിൻ വർഗീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിലൊരു സോങ്ങാണ് ഹാർട്ട് അറ്റാക്ക്. ബാക്കി 7 എണ്ണം വരാനിരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് 10 ദിവസം കൂടെ ഉള്ളൂ റിലീസിന്. ഫെബ്രുവരി 14, അതായത് വാലന്റൈൻസ് ഡേ. അപ്പൊ എല്ലാവരും പടം കാണണം. അപ്പൊ നമ്മള് ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗം കൂടി കൂടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ബാക്കി എല്ലാവരും സംസാരിക്കട്ടെ. ഞാൻ റോഷൻ കൈമാറാം.
നമസ്കാരം. സജിൻ ചേട്ടൻ പറഞ്ഞ പോലെ ആവേശത്തിന് ശേഷം എന്റെ രണ്ടാമത്തെ പടമാണ് painkili. അപ്പൊ ആവേശത്തിന് തന്നെ
നിനക്കൊരു ഇൻട്രോ തരാൻ വേണ്ടി കയറുന്നത് അന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആവേശത്തില് നമ്മുടെ മനസ്സ് കവർന്ന വേറൊരാളും ഇവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ പറയാൻ വന്നത്. മറ്റാരുമല്ല, ഇപ്പോ വിശേഷം പറഞ്ഞു തുടങ്ങിയ നമ്മുടെ ചേട്ടനെ തന്നെ ഒന്നും കൂടെ വിശേഷം പറയാൻ നമ്മൾ ക്ഷണിക്കുന്നു.
അപ്പൊ എല്ലാവരും ആവേശത്തിൽ തരുന്ന സപ്പോർട്ട് painkili ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻസ് ഡേക്കാണ് റിലീസ്. അപ്പൊ എല്ലാവരും ഫെബ്രുവരി 14-ന് painkili പോയി കാണണം. Thank you so much.
So Fahad Faasil and ഫ്രണ്ട്സിന്റെയും urban ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിതു മാധവൻ ചേർന്നാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ജിതു മാധവൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു വ്യക്തിയാണ്. ആവേശം, രോമാഞ്ചം. സോ നമുക്ക് ശ്രീജിത്ത് ബാബു സാറിലേക്ക് കടക്കാം, ഈ മൂവിയുടെ ഡയറക്ടർ, the maker.
നമസ്കാരം. ഫസ്റ്റ് പടമാണ്, ഫെബ്രുവരി 14-ാം തീയതി. അപ്പോൾ painkili ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. എല്ലാവരും പൊന്നുപോലെ ഒന്ന് കൊണ്ടു നടന്നാൽ അടിപൊളി. അത്രേ ഉള്ളൂ.
അടുത്തതായി ഉദാഹരണം സുജാത, തണ്ണീർമത്തൻ ദിനങ്ങൾ, നേരെ രേഖാചിത്രം, അങ്ങനെ painkili എത്തി മലയാളി മനസ്സുകളുടെ മനം കവർന്ന ഒരു നടി നമ്മുടെ കൂടെയുണ്ട്. I think we are all the same age, but the aura, the grace, the hard work and the talent of Anaswara Rajan.
First ഞാൻ ആദ്യം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ കോളേജിലേക്ക് വരാൻ. ഞാൻ ഇതുവരെ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നിൽക്കുമ്പോ. സോ ഞാൻ ഒരു ഗേൾസ് സ്കൂളിൽ പഠിച്ച ഒരാളാണ് എന്റെ 10th വരെ. അപ്പൊ എനിക്കറിയാം ഒരു ഗേൾസ് സ്കൂൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ മാത്രം ഉണ്ടാവുന്ന ഒരു വൈബ്, അല്ലെങ്കിൽ ആ കോളേജിന്റെ ഒരു vibe. So happy to be here. ഇപ്പൊ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ അന്ന് തിയേറ്ററിലെത്തുകയാണ്. ശ്രീധരനാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. അപ്പോ 14-ാം തീയതി നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയും നിങ്ങളുടെ പാരന്റ്സിനെ ഒക്കെ കൂട്ടിയിട്ട് പടം തീർച്ചയായിട്ടും കാണാൻ പോവാ തിയേറ്ററില്. പാട്ട് ഇപ്പൊ കണ്ട ഇഷ്ടമായോ പാട്ട്? അപ്പൊ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. അപ്പോ thank you, ഭയങ്കര നന്നായി കൈയടിക്കും. Thank you so much. Thank you Saint Teresa's, thank you.
Thank you, Anaswara. So you Harikara എന്നൊരു ഒറ്റൊരു ഡയലോഗിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ച് നമ്മുടെ ഹാസ്യ രാജാവിന്റെ മകൻ ഹാസ്യ രാജകുമാരൻ is here once again in STC. So how do you feel coming back to STC?
ഞങ്ങള് മഞ്ഞുമ്മലിലെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചും പ്രൊമോഷൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. മഞ്ഞുമ്മൽ എവിടെയെങ്കിലും എവിടെ എത്തി നിൽക്കുന്നു നിങ്ങൾക്കറിയാം. അപ്പോ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളാണ് ഞങ്ങൾ മഞ്ഞുമ്മൽ ടീമിന്റെ പിന്നിലുള്ള ആ എന്താണ് എല്ലാ സക്സസിനും പിറകിലുള്ള ആ ഊന്ന് പറഞ്ഞിരുന്നു.
ഞാനിപ്പോഴും ആവർത്തിക്കുകയാണ്, ഞങ്ങൾ പൈങ്കിളിയുടെയും തുടങ്ങുന്നത് ഇവിടെ നിന്നല്ല, പക്ഷെ എനിക്കിവിടെ തുടങ്ങണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഇവര് വേറൊരു കോളേജൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും അടുത്തൊരു പടം എന്തായാലും നമുക്ക് ഇവിടെ തന്നെ തുടങ്ങി. അതും മഞ്ഞുമല പോലെ അല്ലെങ്കിലും ഇത് ആ ഒരു ഭയങ്കര ലെവലിലേക്ക് ഒരു ഹിറ്റ് എന്നുള്ള രീതിയിലല്ലേ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചേട്ടന്റെ പേര് ഇതൊരു വൈബ് പടമാണ്. അപ്പോ കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെയാണ്, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം ഫെബ്രുവരി 14-ന് റിലീസാണ്. വാലന്റൈൻസ് ഡേ ആകുമ്പോൾ കുറച്ച് പൈങ്കിളിയൊക്കെ വേണ്ടേ, കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു പടമാണ്. ഇതൊരു 150 കോടി സഞ്ജേട്ടാ, 150 വരെ നമുക്ക് 150 കോടി മതി, മതി. 200 പോടാ, ഒരു 150-ലെങ്കിലും നിങ്ങളെ എത്തിച്ചു തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ നിങ്ങളെല്ലാവരും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഫെബ്രുവരി 14-ന് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. ബോയ് ഫ്രണ്ട്സിനോടാണെങ്കിൽ ആരൊന്നും ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ടെങ്കിലും പോയി കാണാം. സിംഗിൾസ് എല്ലാവരും പോയി കാണണം. Okay, thank you.
ഈ 150 ക്ലബിന്റെ ഒരു കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അന്ന് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊമോഷൻ വന്നപ്പോ ഞങ്ങളൊരു കാര്യം പറഞ്ഞായിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി ക്ലബ്ബ് വിട്ട് ഒരു കളി കളിക്കില്ലെന്ന് STC വാക്ക് തന്നിട്ടാണ് പോയത്. ആൻഡ് ബാക്കി നടന്നത് ചരിത്രം തന്നെയാണ്. സോ ആ കാര്യത്തിൽ ഞങ്ങളും ഉറപ്പ് നൽകുന്നു, സിനിമ അടിപൊളിയായിട്ട് വിജയം വരിക്കട്ടെ.
അതാണ് STCയുടെ ഐശ്വര്യം. ഇവിടെ പ്രൊമോഷൻ ചെയ്താൽ എന്തായാലും 100 കോടി ക്ലബിൽ കയറിയിരിക്കും അല്ലേ? സോ നമ്മുടെ സ്വന്തം jisma Vimal
ജോലി
പിന്നെ മലയാള സിനിമ വെബ് സീരീസിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കവർന്നൊരു വ്യക്തിയാണ്. So and we are very happy to see you in the silver screen. So please do share your experience.
ആദ്യത്തെ സിനിമയാണ്. സെന്റ് തെരേസാസ് ശരിക്കും പറഞ്ഞ കോളേജ് പഠിക്കുന്ന സമയത്തൊട്ട് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റിയിട്ടില്ല. കോളേജിൽ നിന്ന് ആരൊക്കെ ഇവിടെ വന്ന് എന്തോ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ എനിക്കിത് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ സിനിമയുടെ പ്രൊമോഷൻ എന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഞാൻ ഇവിടെ വന്നിരുന്ന കയ്യെടുക്കുന്നത്. എനിക്കത്രയും
നല്ലൊരു കൈയ്യടി കൊടുക്കണം. Because ആ പാട്ട് കേട്ടപ്പോ തന്നെ നമ്മുടെ കൈ അറിയാണ്ട് അടിച്ചു പോയി. Because we are so thrilled to see her on the big screen. Mini സ്ക്രീനിലൂടെ നമ്മുടെ മനസ്സൊക്കെ കവർന്ന് അവസാനം ബിഗ് സ്ക്രീനിൽ she is coming again. പിന്നെ jisma Vimal എന്ന് പറയുമ്പോൾ നമ്മൾ I think most of the I seen them together, like jisma Vimal ഒരുമിച്ച്. ആൻഡ് ഇവിടെ അതൊക്കെ തന്നെ അവസ്ഥ. Vimal has come here and I think
ഇവിടെ കുറച്ച് പേര് വന്നിട്ട് സ്റ്റേജിൽ കയറാണ്ട് മാറി നിൽക്കുന്നുണ്ട്. We have നസ്രിയയുടെ brother Naveen,
He's telling that he won't come, പക്ഷെ നമ്മൾ Yes.
stage. നമ്മൾ
മാത്രമല്ല, we have Jitu ചേട്ടന്റെ wife also here. Can we please welcome the lovely girl here? Yes, so now എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് the stage has become complete with the hardworking cast, the crew and all the supporting members. ഇനി നമ്മൾ ആദ്യം കേട്ട ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അതിനോടൊരു രണ്ട് ചുവട് വെച്ചാലോ? What do you guys say? Yes, the stage is all yours and Parisians, the auditorium is also yours. Can we please have the music?